മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് thara kalyan. സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ തിളങ്ങിയ താരത്തിന്റെ ഒരു പ്രസംഗത്തിനിടയിലെ വാചകങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയതെന്നായിരുന്നു താര കല്യാണിന്റെ വാക്കുകൾ. ഒരു സ്വകാര്യ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു thara kalyan. ഭക്ഷണത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടാണ് thara kalyan പ്രസംഗം ആരംഭിച്ചത്. ഭക്ഷണം തയ്യാറാക്കുന്നത് സ്ത്രീകളുടെ മാത്രം കാര്യമല്ലെന്നും പുരുഷന്മാരും അതിൽ പങ്കുചേരണമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ജീവിതത്തെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞത്. പ്രസംഗത്തിനെതിരെ വിമർശനം വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തെ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം പറയാമോ, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിലെ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവുമൊക്കെയാണ്. എങ്കിലും നമുക്ക് നമ്മുടെ കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിനുവേണ്ടി ജീവിച്ച് ജീവിതം ഓടിത്തീർത്തു. ഇപ്പോൾ 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിൽ പോവുകയാണ്. സുഖമാണ് ജീവിതം. ആരും ഇത് കോപ്പിയടിക്കാൻ നിൽക്കേണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സാണ്. സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അത് നമ്മൾ തന്നെ ചിന്തിച്ച് എടുക്കേണ്ടതാണ്. പ്രസംഗം വൈറലായി മാറിയതോടെ താരത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയത് എന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കൂടുതലായും വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. താര പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും ജീവിച്ചിരുന്ന അത്രയും കാലം ഭാര്യയും മക്കൾക്കും വേണ്ടി ജീവിച്ചിരുന്ന ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്നുമാണ് നിരവധി പേർ പറയുന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്നാൽ എല്ലാവരും വിധവകളാകണം എന്നാണോ ഉദ്ദേശിക്കുന്നത് എന്ന് തുടങ്ങിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മകളെ ആദ്യം ഡിവോഴ്സ് ചെയ്യൂ എന്നും കമന്റുകളുണ്ട്. അതേസമയം സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്നും സ്വാതന്ത്ര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കണമെന്നാണ് thara kalyan വ്യക്തമാക്കിയതുമെന്നാണ് അനുകൂലിച്ചു വരുന്നവരുടെ വാദം. ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുടെ പ്രതിനിധിയാണ് താര കല്യാണെന്നും അതിനെ കരിവാരി തേക്കേണ്ട ആവശ്യമില്ലെന്നും കമന്റുകളുണ്ട്. എന്തായാലും താര കല്യാണിന്റെ ഈ പ്രസംഗം വൻ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുക തന്നെയാണ്.